ഭരണത്തിന്റെ കാലഘട്ടത്തിന്റെ സ്ഥിതി, അതിന്റെ കീഴിലുള്ള ജൂതന്മാർക്ക് അവരുടെ വിശ്വാസപ്രകാരം ജീവിക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു. അവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് അവിടെ ജീവി അവർക്ക് അവരുടെ വിശ്വാസപ്രകാരം ജീവിക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജെറുസലേം എന്ന് പറയുന്ന പുണ്യഭൂമിയിൽ യേശുവിന്റെയും അതുപോലെ തന്നെ മുസ്ലിം നബിമാരുടെയും മു- പള്ളികളും ഒരുമിച്ച് ആ ഒരുമിച്ചുള്ള മണ്ണായി ജെറുസലേം നിലനിൽക്കുകയായിരുന്നു. ഇപ്പോഴും ജെറുസലേമിൽ നിങ്ങൾക്ക് കാണാം, മതപരമായ വൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഓട്ടോമൻ സം- ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ. പക്ഷേ അതിനെ മതപരമായി ഭിന്നിപ്പിക്കാൻ ബ്രിട്ടീഷുകാരൻ നടത്തിയ, ഇന്ത്യയിൽ നടത്തിയ, ഇന്ത്യയും പാകിസ്ഥാനെയും വിഭജിച്ചതുപോലെ ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇന്നും ആ മണ്ണ് അനുഭവിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് പാകിസ്ഥാന്റെ ബോർഡറിലും ഇന്ത്യയുടെ ബോർഡറിലും നമ്മൾ അനുഭവിക്കുന്നത് പോലെ എന്നും പലസ്തീൻ എന്ന് പറയുന്ന ദുരന്ത ഭൂമിയാക്കി മാറ്റിയത് ബ്രിട്ടീഷുകാരന്റെ കുശാഗ്ര ബുദ്ധിയായിരുന്നു എന്ന് നമ്മൾ അറിയണം. അതൊരു ഇന്ത്യയെ കുറിച്ച് മാത്രമല്ല, അതൊരു ജെറുസലേമിന്റെ പിളർക്കൽ മാത്രമല്ല, നിരവധിയായ ബ്രിട്ടീഷുകാരൻ കഴിഞ്ഞ കാലത്തൊക്കെ ചെയ്തു വന്നത് നമുക്കറിയാം. ആ ഗാസയിൽ അവിടെ വിമോചന പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് മുസ്ലിങ്ങളായിരുന്നില്ല, യാസർ അറഫാത്ത് എന്നതായിരുന്നു യാഥാർത്ഥ്യം. നിരവധിയായ നേതാക്കന്മാർ ഉത്തര പാലസ്തീനു വേണ്ടി വാദിച്ചത് എന്ന് ഞാനും നിങ്ങളും അറിയണം. നമ്മളൊക്കെ ഇതിനെ കേവലം അറബിയാക്കണം. ഇതിന്റെ ചരിത്രം യഥാർത്ഥത്തിൽ അതല്ല. ജനിച്ച നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട നിറം നൽകിയവർ ബ്രിട്ടീഷുകാരൻ മാത്രമാണ്. ബി ജെ പിക്കാർ പറയുന്നത് പോലെ മുഗൾ ഭരണകാല ഹിന്ദു രാജാക്കന്മാർ ഭരിച്ച കാലത്തും മുസ്ലിം വിരോധമുള്ള ഭരണം, ആ രൂപത്തിലാണ് ഇന്നും ബി ജെ പിയും അല്ല. അവിടെ ആ കാലത്ത് അന്ന് സ്വതന്ത്ര.